ും പുത്രനും പശുത നാമത്തിൽ പ്രഭാത കൃപാസനം പ്രത്യക്ഷാർ അമ്മേ പശുതമ്മേ കൃപാസനത്തിലൂടെ ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ ദേശത്തിലും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പശുതമ്മേ ദേവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്ക് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനം ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷ പഠനിലൂടെ ദൈവമാതാവിന്റെ ദൈവമാതാവിൻ്റെ കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഠനടാശ്വാസവും പ്രവാചകമാരുടെ രാജ്ഞി ഭക്താനന്ദ പീഡകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ചു ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധ്യ സാന്നിധ്യവും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പശുതമ്മേ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞയെ അംഗീകി ഭൗമസംരക്ഷിതനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കണമേ സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ പ്രത്യക്ഷപ്പെടത്തിന്റെ ഈ അനുഗ്രഹമേടെ ഈ അനുഗ്രഹം ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയനേ ആമേശ്വസ്രാണോ സശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ തീരത്തിൽ ഞാൻ ശ്വസിക്കുന്നു അവിടെ ദേഹം ഞങ്ങളെ ഭർത്താവുമായ വിഷമിച്ചുകാരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരശുമാവിനെ ഗൃഥസ്ഥനായും കന്യാമരത്തിൽ പിറന്നു പഞ്ചസെട്ടാ ദൂസിനെ കലത്ത് കീട പ്രസിച്ച് കുരുഷത്തിറക്കിപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവഴിയുടെ നിന്നും ഒന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി ഇത്ര ശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും മരിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരസുധർമാവൻ ഞാൻ വിശ്വസിക്കുന്നു പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിനേർപ്പിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമ ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനന്തപുരത്ത് സംസ്കൃതത്തിലേ പോലെ പൊങ്കിലമാകണമേ അതിൽ നിന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു അവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലോകോട് തരുതെ തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമീ നന്മ നിറഞ്ഞ മറിയമേതിനൊക്കെ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഇതരത്തിൽ ഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു മറിയമേ തമ്പുരാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മനുസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കാനും ആമേ പിതാവിനും പുത്രനും പശുത നാമത്തിൽ ആമേ പ്രഭാത പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷകര പ്രാർത്ഥന അമ്മേ പശുതമ്മേ ദേവമാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിലും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദേ മാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്ക് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനം പശുനഷ്ടവും ദൈവശാസ്ത്രവിദ്യ പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ തീർണമായ ദൈവമാതാവിൻ്റെ പ്രത്യേകതരും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഠികളുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞീജ ഭക്താന്തന പീഡകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ ഭക്തി ഭക്തിസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധി സാന്നിധ്യം കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പശുതമ്മേ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞയായി അംഗീകി ഭൗമു സംരക്ഷിതനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കണമേ അശുദ്ധമ്മേ ജമലാ മാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം അമ്മയുടെ പ്രത്യക്ഷ ഈ അനുഗ്രഹമേടെ അനുഗ്രഹം ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയുടെ ആമയെ ശുപ്രാണം സശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഞങ്ങൾ കർത്താവുമായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരസ്യമാമൻ അഗ്രദനായി കന്യാമരത്തിൽ പിറന്ന് പഞ്ചാസിലാ ദുസ്സിന്റെ കാലത്ത് വീട പ്രസിച്ച് കുരുഷത്തിറക്കിക്കപ്പെട്ട് മരിച്ചിറക്കിക്കെട്ട് പാതാളം ഇറങ്ങി മരിച്ചവഴിയിടെ നിന്നും ഓണന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി ഇത്ര സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും മരിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മവും ഞാൻ വിശ്വസിക്കുന്നവർ ക്ഷിതകത്വ സഭയിലും പുണ്യമായ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഭാഗം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമൺ സൃതത്തിലെ പോലെ പൊങ്ങിനമാകണമേ അതിൽ നിന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തിരിച്ചു തരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റോട് ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലോമുൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മണിമേതിനുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളായിരുന്നു അങ്ങയുടെ ഇതരത്തിൽ ഫലമായ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവർ പശുതമേ തമ്പുരാനായും അപേക്ഷിക്കണമെ പിതാവിനും അമ്മേ അമ്മേ ദൈവമാതാവേ പശുതമ്മൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ മാധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മയും ദേവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്ക് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠലിൻ്റെ വെള്ളി വീട്ടിൽ വസ്തുനഷ്ടവും ദൈവശാസ്ത്രവിദ്യ പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷ പഠനിലൂടെ തീർണമായ ദൈവമാതാവിൻ്റെ പ്രത്യേകത സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഠനിടെ ആശ്വാസവും പ്രവാചകമാരുടെ രാജ്ഞി ഭക്താനന്ദ്ര പീഡകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ ഭക്തി ഭക്തിസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധി സാന്നിധ്യം കൂടുതൽ അനുഭവിക്കുക വഴിയിൽ ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ അശുദ്ധമ്മേ അശ്വതഭൂ സ്വർലോകങ്ങളുടെ രാജ്ഞയ അംഗേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കണമേ അശ്വതമ്മേ ജമല മാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം അമ്മയുടെ പ്രത്യക്ഷ ഈ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ണം സക്തനായ പിതാവും ആകാശിനെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഏക പുത്രങ്ങൾ കർത്താവുമായ വിശമിച്ചുവായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരസ്യമാവനെ ഗൃഹസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പഞ്ചസെട്ടാ ദുസ്സിന്റെ കാലത്ത് കീടകൾ സിഗിച്ച് കുശിത്തിറക്കിപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി വരച്ച വഴിയുടെ നിന്ന് ഉണർന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുതുന്ന സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ ജീവിക്കുന്നെയും മരിച്ചവരെയും വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഐക്യത്തിലും പാപങ്ങളിലും മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനന്തപുരം പോലെ കുമിലമാകണമേ അതിൽ നിന്നും വേണ്ട ആരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തിരിച്ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലോമങ്ങൾ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയുമേതിനൊക്കെ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഇതരത്തിൽ ഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നേ പരുഷന് മറിയുമേ തമ്പുരാനമ്മേ വാഭിഗ്രഹം ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മനസ്സമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ